നമസ്കാരം, Binduvinayanാണ്. നമ്മുടെ എയർ പ്ലാന്റിന്റെ പ്രൊപ്പഗേഷൻ രീതിയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടത് മരത്തിന്റെ ഒരു പീസ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കനം കുറഞ്ഞൊരു ടാങ്കീസ്, അത്രയും മതി. ഇതാണ് നമ്മുടെ ചെടി. ഇതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റാം. ടാങ്കീസ് വെച്ച് കെട്ടിയതാണ്. ഇതിൽ നിന്ന് ഓരോന്നായിട്ട് അടർത്തി എടുക്കണം കേട്ടോ. ഒന്ന് കഴുകി എടുക്കാന്ന് വെച്ചു. 6 വർഷമായിട്ടുണ്ടാവും ഞാൻ ഈ ചെറിയ മരക്കഷ്ണത്തിൽ വെച്ചിട്ട്. അന്ന് വെക്കുമ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇത്രയും വലുതായത്. പിന്നീട് ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടർത്തി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മരത്തിലേക്ക് എങ്ങനെ കെട്ടാമെന്ന് നോക്കാം കേട്ടോ. ടാങ്കീസ് ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്താൽ മതി. വെച്ച് കെട്ടിക്കൊടുക്കാം. ടാങ്കീസ് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ, താഴെ വീഴാതിരിക്കാൻ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേര് വന്ന് ഒന്ന് അവർ പിടിച്ച് നിന്നോളും. ഒന്ന് ചുറ്റി കെട്ടി വെക്കാം. പ്ലാന്റ് വെച്ച് കഴിഞ്ഞു. ടാങ്കീസ് വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാം. തൂക്കിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വായുസഞ്ചാരമുള്ള സ്ഥലമായിരിക്കണം. നേരിട്ടുള്ള സൂര്യപ്രകാശം പറ്റില്ല, തണലാണ് ആവശ്യം. പിന്നെ വെള്ളം എല്ലാ ദിവസവും സ്പ്രേ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.